മൂന്നാറിൽ ഭീതി പരത്തി ആളുകളെ ആക്രമിച്ച തെരുവുനായ ചത്തു. പത്തിലധികം ആളുകൾക്കായിരുന്നു ഇന്നും ഇന്നലെയുമായി തെരുവുനായുടെ കടിയേറ്റത്. ഇന്ന് രാവിലെ രണ്ടുപേരെ നായ ആക്രമിച്ചിരുന്നു. നായയുടെ കടിയേറ്റവർ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി.
മൂന്നാർ ടൗണിൽ അലഞ്ഞു തിരിയുന്ന തെരുവുനായ ഒരു ദിവസം മുഴുവൻ ആളുകളിൽ പരിഭ്രാന്തി പരത്തിയിരുന്നു. ഇന്നലെയും ഇന്നുമായി പത്തിലധികം ആളുകൾക്കാണ് മൂന്നാർ ടൗണിൽ തെരുവുനായയുടെ കടിയേറ്റത്. ഇന്നലെ വൈകുന്നേരം മൂന്ന് പേർക്കും ഇന്ന് രാവിലെ രണ്ടു പേർക്കും നായയുടെ കടിയേറ്റു. ഒരേ നായിയാണ് എല്ലാവരെയും ആക്രമിച്ചത്. ഈ നായ ഇന്ന് ചത്തു.
மூணாறு முழுவதும் பரபரப்பாக இருந்துச்சு. அதனுடைய பாகமாக மூணாறு பகுதியில் பஞ்சாயத்தில் இருந்து கொஞ்சம் கான்டாக்ட் நம்பரை சோசியல் மீடியாவில் போட்டிருந்தோம். அப்போ இன்னைக்கு காலையில் ஜிஹெச் பகுதியில் மரணப்பட்டு கிடக்குன்னு சொல்லி சொன்னாங்க. வந்து பார்த்தா வண்டியில் அடிபட்டு இறந்து கிடந்துச்சு. இன்னைக்கு காலையிலும் ஜிஹெச் பகுதியில் ஒரு எட்டு மணி அளவில் ஒரு ஆளை கடிக்கப்பட்டிருக்குது.
ഇന്നലെ നായ പരിഭ്രാന്തി പരത്തിയതോടെ പിടികൂടുവാനുള്ള ശ്രമം നടത്തിയിരുന്നു. ഇതിനുശേഷവും നായ പരാക്രമം തുടർന്നു. നായയുടെ കടിയേറ്റവർ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ആക്രമണം നടത്തിയ നായ്ക്ക് പേവിഷബാധയുണ്ടായിരുന്നോ എന്ന കാര്യത്തിലടക്കം പരിശോധന നടത്തി സ്ഥിരീകരിക്കേണ്ടതായുണ്ട്. ഈ നായ മറ്റു നായ്ക്കളെ കടിച്ചിട്ടുണ്ടെങ്കിലും സ്ഥിതി സങ്കീർണമാകും. മൂന്നാർ മേഖലയിലെ തെരുവ് നായ ശല്യം നിയന്ത്രിക്കാത്തതിൽ വ്യാപക പ്രതിഷേധം ഉയർന്നു കഴിഞ്ഞു. മൂന്നാർ ടൗണിൽ കുട്ടികളും സ്ത്രീകളുമടക്കം അലഞ്ഞു തിരിയുന്ന നായ്ക്കൾക്കിടയിലൂടെ വേണം യാത്ര ചെയ്യാൻ. വിനോദസഞ്ചാരികളടക്കം തെരുവ് നായ്ക്കളെ ഭയന്നാണ് ടൗണിലൂടെ സഞ്ചരിക്കുന്നത്. ക്രമേണ നായ്ക്കളുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന സ്ഥിതിയുണ്ട്. സംസ്ഥാനത്തെ തന്നെ ഏറ്റവും പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായിട്ടും മൂന്നാർ തെരുവുനായ ശല്യം നിയന്ത്രിക്കാത്തത് ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഗുരുതര വീഴ്ചയാണെന്ന പരാതിയും ഉയരുന്നു. ഇത്തരം സാഹചര്യം നിലനിൽക്കെയാണ് ഇന്നും ഇന്നലെയുമായി വിനോദസഞ്ചാരികൾക്കടക്കം മൂന്നാറിൽ വെച്ച് തെരുവുനായയുടെ കടിയേറ്റത്. News bureau, Adimali.